നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടില്ല.
ഈ വീഡിയോ രണ്ട് ദിവസം മുന്നേ മലപ്പുറം ജില്ലയിൽ ആതവനാട് എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ നടന്ന സംഭവമാണ്.
ഇക്കൊരു പ്രശ്നമില്ല. ഞാൻ ആയിക്കോട്ടെ, തീരുമാനിച്ചോളി.
അത് നിങ്ങളൊന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി.
ആയിക്കോട്ടെ, നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങൾ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നിങ്ങളാവശ്യമില്ല. നിങ്ങളോട് ഞാൻ ചോദിച്ചിട്ടില്ല. ഇക്കൊരു പ്രശ്നമില്ല. ഞാൻ കാട്ടി ആയിക്കോട്ടെ, തീരുമാനിച്ചോളി. ഏഹ് ഇത്രയും ബാച്ച് കൂടെ കൊടുത്ത കുട്ടികളെ പരാതി കാര്യങ്ങൾ ഞങ്ങൾ കൊടുത്തോണ്ട്. ഏഹ് ഏഹ് ഇത് കത്തിച്ചതാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. ഏഹ് ആയിക്കോട്ടെ, ഞാനാ കത്തിച്ച്. ആ ഇത് ചോദിക്കാനും പറയാൻ പാടില്ല. ഇത് എന്താണ് സംഭവം? ഈ ഫുഡിന്റെ വേസ്റ്റാണ് കംപ്ലീറ്റ് അതിന്റെ ഉള്ളിൽ, അല്ലാതെ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യലല്ല. ഏഹ് ആ ഏഹ് ആ എന്തിനാ ഈ എന്തിനാ ചൂടാണ്? എന്തിനാ ഇത് കാര്യങ്ങൾ ചോദിക്കുന്നത്? എന്തിനാ ചൂടാണ്?
അവിടെയുള്ളൊരു ഫാക്ടറിയുടെ ഗോഡൗണാണ്. ആ ഗോഡൗണിൽ തീ പിടിച്ചതാണ്.
അതാ ഇത്രയും പുക ഇന്നലെ രാത്രി മുതൽ കത്തൽ തുടങ്ങിയാണ്. രാത്രി മുതൽ ഏഹ് ഇത് അണക്കാൻ പറ്റില്ല.
അതിനൊരു നൂറ് നൂറ്റി അമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്, ഒരുപാട് ഷോപ്പ് കടകൾ അവിടെ ഉണ്ട്.
രാത്രി മുതൽ കത്തൽ തുടങ്ങിയല്ലേ? എത്ര എത്ര തവണ അന്തരീക്ഷത്തിലാണ് പുക വരുന്നത്? ഓൾക്ക് അണക്കാൻ പറ്റണില്ല. മൂന്ന് വണ്ടി ഇവിടെ ഫയർഫോഴ്സ് വന്ന് അണക്കാൻ പറ്റില്ല. ഏഹ് എന്ത് എന്ത്
ഇതൊക്കെ മനുഷ്യന്മാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ആ ഞങ്ങൾ ഇവിടെ ആൾക്കാരല്ലേ, ഞങ്ങൾ നാട്ടുകാരാണ്. നിൽക്കുന്നത് ആയിക്കാ പോകാനാക്കിയാ നിൽക്ക്.
അത്രക്കും കച്ചറകൾ കൊടുന്ന് കൊട്ടിയിട്ട്
ആ ന്യൂസിനെ വിളിച്ചിട്ടുണ്ട്, അതൊക്കെ വരും. അല്ല, ഇത് പ്രതികരിച്ചാൽ ഇവിടെ കത്താൻ പാടില്ല. ഇതിന്റെ ഗോഡൗണാണ്.
അത്
ഞാനാണ് നോക്കുന്നത്. ആരാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് ചോദിക്കാൻ വരാൻ ആരും വെച്ചിട്ടാ.
കച്ചറകൾ കൊടുന്ന് കൊട്ടണ ഒരു സ്ഥലമാക്കി മാറ്റി അവർ.
ഇത് ഗോഡൗൺ ഉണ്ടോ?
അതിൽ തീ പിടിച്ചു,
ഒന്ന്, രണ്ട്, അല്ല മൂന്ന്, നാല്, അഞ്ച്,
വായുവിൽ പടർന്നിട്ട് അവിടെ ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാട് രോഗികൾ അവിടെ ഉണ്ട്, ഒരുപാട് ആസ്മ അസുഖങ്ങളുള്ള അതുപോലെ തന്നെ മറ്റ് പല അസുഖങ്ങളുള്ള ഒരുപാട് പേര് ആ ഫാക്ടറിയുടെ താഴത്തുണ്ട്, സൈഡിലുണ്ട്, നാല് പുറത്തും വീടുകളുണ്ട്.
ഇവിടെ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പന്ത്രണ്ട് ഗോഡൗൺ ഉണ്ട്. ഫുൾ കച്ചറ തന്നെ, ഫുൾ കച്ചറ.
ഇതിനൊക്കെ ശരിക്ക് കറക്റ്റായിട്ട് ഇത് വാർഡ് മെമ്പർ പഞ്ചായത്തിൽ അറിയിച്ചിട്ട് പഞ്ചായത്ത് ഇതിന് തക്കതായ ഒരു നടപടി എടുക്കണം.
കണ്ടോ ഈച്ച, കണ്ടോ ഈച്ച മാറുന്നുണ്ടോ നിങ്ങള്? ആ ഗോഡൗൺ ഫുൾ കച്ചറ.
ഇങ്ങനത്തെ ഫാക്ടറികളൊക്കെ ആളുകൾ ഇല്ലാത്ത, കിലോമീറ്റർ കണക്കിന് ആളുകൾ ഇല്ലാത്ത സ്ഥലത്താണ് ഇങ്ങനത്തെ ഫാക്ടറികളൊക്കെ വേണ്ടത്.
അറ്റം കാണിയല്ലേ ഗോഡൗണിന്റെ? ഇത് ഫുള്ള് ഇതേമാതിരി കിടക്കുന്നു. ഇത് ഉള്ളിൽ ഇതേമാതിരി ഉണ്ട്.
കാരണം ഇങ്ങനത്തെ വേണം.
ഈച്ച
കാരണം നാട്ടിലുള്ള പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ നമുക്കൊരു സ്ഥലം വേണം.
ഈച്ച
അതിന് അങ്ങനത്തെ ഏരിയകൾ തിരഞ്ഞെടുക്കുക. ഇത് ജനങ്ങൾ വെറും നൂറ് നൂറ്റിയമ്പത് മീറ്ററിന് അതിൻ്റെ അടുത്ത് ക്വാർട്ടേഴ്സുകളുണ്ട്, വീടുകളുണ്ട്, താഴത്തോട്ട് വീടുകളുണ്ട്, ഒക്കെ ഉണ്ട്.
മല പോലെ കടി കടി നല്ല നാലായിരം രൂപ സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്ങിന്റെ അവസ്ഥയാണ്.
ഇതിൽ നിന്ന് വരുന്ന വായു ശ്വസിച്ചുകൊണ്ട് എത്രയോ പേർക്ക് നമ്മളെ ഭാവി തലമുറക്ക് ഒരുപാട് അസുഖങ്ങൾ വരുത്തി വെക്കാനുള്ളൊരു വഴിയാണത്.
ഇതെന്തിനു വേറെ തിരിച്ചൊക്കെ സംഭവമൊക്കെ നല്ല പരിപാടികളാണ്, ബിസിനസ് തന്നെയാണ്.
നമുക്കുണ്ടാവുന്ന ഭാവി മക്കൾക്ക്, നമ്മളെ ഒരുപാട് രോഗികൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ ജനിച്ച് വീണവരുണ്ട്.
ആണ് ഇവിടുത്തെ അവസ്ഥ. നോക്ക്, ഫുള്ള് കൂടി കളിച്ചാ അല്ല യു പിയിലോ ഇവിടെ ചെന്നാണ് ഇവിടുത്തെ അവസ്ഥ.
അവർക്കൊക്കെ ഇതൊരു ഭാവിയിലൊരു ബുദ്ധിമുട്ടായിരിക്കും. ഭാവിയിൽ ഒരുപാട് അസുഖങ്ങൾ, മരുന്നില്ലാത്ത അസുഖങ്ങൾക്ക് കാരണമാകും.
ഈ ഗോഡൗണാണ് കത്തിയത്. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഗോഡൗൺ.
ഇന്നവർ ചെറിയൊരു ഗോഡൗൺ ആണെന്നുണ്ടെങ്കിൽ നാളെ അത് വലുതാവില്ല എന്ന് ആർക്കറിയാം.
അങ്ങനത്തെ ഒരുപാട് ഗോഡൗൺ ഉണ്ട്.
ബിസിനസ് ഡെവലപ്മെന്റ് ആവുന്നതിനനുസരിച്ചിട്ട് അവർ ഫാക്ടറികളെ വലുപ്പം കൂട്ടും, ഭൂമികൾ ഏറ്റെടുക്കും.
അപ്പൊ ഇതൊക്കെ നാളെ നമ്മളുടെ ഭാവി വരുന്ന തലമുറക്ക് ഒരു ദോഷമായിട്ട് മാറുന്ന ഒരു സംഭവമാണ്.
ഇത് ഇതിൽ ഈ അങ്ങാടിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റ് ആർ കെ ജിന്റെ ടിൻ
അതുകൊണ്ട് ഇതിന് തക്കതായ നടപടി നാട്ടുകാരും വാർഡ് മെമ്പറും പഞ്ചായത്തും ചേർന്നിട്ട് ജാതിയും മതവും നോക്കാതെ രാഷ്ട്രീയവും നോക്കാതെ, കാരണം ഇത് നമ്മുടെ നാടിന്റെ പ്രശ്നമാണ്, നമ്മുടെ ആതവനാട് എന്ന് പറയുന്ന നാടിന്റെ പ്രശ്നമാണ്, ആ ഒരു വാർഡിന്റെ പ്രശ്നം മാത്രമല്ല.
എന്താണ് അവസ്ഥ? ഇതാ പുതിയ വണ്ടി വന്നാണ് കേട്ടോ. ആ അതാ പുതിയ വണ്ടി വന്നിട്ട് ഇപ്പൊ വന്നാണ് വണ്ടിയില്ലല്ലോ. ഏഹ് ഇതൊക്കെ ഇതൊക്കെ നോക്കി. ഈ പൈപ്പൊക്കെ ഈ പൈപ്പൊക്കെ നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാ? ഇതൊക്കെ കൂൾബാർന്ന് വരുന്ന കച്ചറല്ലേ? ഏ ഇതൊക്കെ കൂൾബാർന്ന് വരുന്ന കച്ചറല്ലേ?
കാരണം ഈ ഫാക്ടറിയുടെ താഴത്തൊരു ഒരു ഇറക്കാണ്, അവിടെ ആ താഴത്ത് ഒരുപാട് വീടുകളുണ്ട്, മോൾ ഭാഗത്ത് കുന്നാണ്, അവിടെ ഒരുപാട് വീടുകളുണ്ട്, നിരപ്പാണ്, അവിടെ ഒരുപാട് വീടുകളുണ്ട്.
എന്നാ സഹിക്കാൻ പറ്റുന്ന ഉം.
ഇത് കാറ്റിലൂടെ പടരും, ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കാതെ ഇത് അടച്ചു പൂട്ടാനുള്ളൊരു നിയമം തന്നെ എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
കച്ചറല്ല. ഏ വിലോട് കച്ചറ താഴ്ന്നു.
കാരണം ആ രണ്ടാമത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടതല്ലേ
ഏ ചാലേറിനാണ് കാറിലാണ്.
എന്തുമാതിരി കച്ചറകളാണ് കുൾബാറിൽ നിന്നും മറ്റും വന്ന ഒരുപാട് വേസ്റ്റ് സാധനങ്ങൾ അവിടെ ഇട്ടിട്ട് അതിൽ നിന്ന് ഈച്ചകൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ നാടിൽ ഫുൾ പടർന്ന് പിടിച്ചിട്ട് ഇത്രയും കെമിക്കലായ ഇത്രയും വേസ്റ്റായ വസ്തുക്കളിൽ നിന്നുണ്ടാവുന്ന രോഗങ്ങൾ, ഒരുപാട് രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പടരും.
ഏ ഇതാ അടുത്ത പുതിയ ലോഡ് വരുന്നുണ്ട് കച്ചറ. വേം വരും വേം വരും. നിങ്ങളാ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ വിടും, ആ ഗ്രൂപ്പിൽ ഇതിൽ ഇതൊരു വീഡിയോ എടുത്തന്നെ വിടി. ആ നിങ്ങളുണ്ടീനാ? ആ അതാ അടുത്ത പുതിയ ലോഡ്, പുതിയ ലോഡ്, പുതിയ ലോഡ്. ആ നിങ്ങളതിനുള്ളിലാ ഞങ്ങളവിടെ പോയി. ആ.
ഭാവിയിലേക്ക് നമ്മളെ നാട് തന്നെ ഇല്ലാതാവും. ആതവനാട് എന്ന് പറയുന്ന പ്രദേശം തന്നെ ഇല്ലാതാവും. നമ്മൾ ഒരുപാട് കണ്ടതാണല്ലോ. അത്രയും ചെറിയ ഫാക്ടറിയിൽ ഒരു ചെറിയ തീ പിടിച്ചപ്പോൾ തന്നെ ഇത്രയും പുകയും കാര്യങ്ങളും മലിനീകരണമായ സ്മെല്ലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാവിയിലേക്ക് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. അപ്പം നിങ്ങൾക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടും. ഇതിന് തക്കതായ മറുപടി അല്ലെങ്കിൽ തക്കതായ നിയമം തന്നെ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണ് അവിടെ കൂട്ടിയിട്ട കച്ചറകളുടെ ഒക്കെ ഒരവസ്ഥ? അതും നമ്മളെ നാട്ടിൽ നിന്നല്ല വരുന്നത്, വേറെ വേറെ ജില്ലകളിൽ നിന്നൊക്കെയാണ് വരുന്നത്. മറ്റുള്ള ജില്ലകളിൽ നിന്ന് വേസ്റ്റുകൾ വരുന്നത്. ഇതൊന്നും ഇവര് പുറത്ത് പറയില്ല. ഇവര് ഇത് ലൈസൻസ് എടുക്കാൻ നോക്കുമ്പോൾ ഇവര് പറയുന്നത് നാട്ടിലുള്ള നമ്മളാ പ്രദേശത്തുള്ള ആ മുനിസിപ്പാലിറ്റിയിലുള്ള ആ ജില്ലയിലുള്ള മാത്രം മാത്രം ചെറുതായിട്ടൊരു ദിവസം ഒന്നോ രണ്ടോ ലോഡ് വരുന്ന രൂപത്തിലേ ഞങ്ങൾ ചെയ്യുള്ളൂ എന്നുള്ളത്. അവർക്ക് കഴിഞ്ഞാൽ കാര്യങ്ങളാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ, ലൈസൻസ് ആണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ ശരിക്കും ബോധം ഉണ്ടാവില്ല. കാരണം അവർക്ക് വേണ്ടത് ജനങ്ങളെ നന്നാക്കലല്ല, അവർ നന്നാവലാണ്. ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആളും മനസ്സിനും പത്ത് നാൽപ്പത് അമ്പത് കിലോമീറ്ററിനുള്ളിൽ ആളും മനസ്സില്ലാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ടല്ലോ. അവിടെ ഇവരെടുക്കട്ടെ, അവരിവിടെ എടുത്തിട്ട് അവരവിടെ ചെയ്യട്ടെ. കാരണം നമ്മളെ നാട്ടിലത്തെ ഞാൻ വേണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം നാട്ടിൽ എത്ര ഇത്രയും കച്ചറകളും കാര്യങ്ങളും പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ ഒരുപാട് എല്ലാ വീട്ടിലും നിത്യോപയോഗ സാധനങ്ങൾ, എല്ലാ ഷോപ്പുകളിലും നിത്യോപയോഗ സാധനങ്ങളാണ്.
അപ്പം അങ്ങനത്തെയൊക്കെ നമുക്കില്ലാതാക്കാൻ ഇങ്ങനത്തെ ഒന്ന് വേണം. കാരണം അല്ലാതെ നമ്മളിതൊക്കെ എവിടെ കൊണ്ടുപോയിടാം? പക്ഷെ ഇത് ജനങ്ങൾ തിങ്ങി പാർക്കുന്നിടത്ത് വേണ്ട എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം ഇതിന് വേണ്ട നടപടികൾ എടുക്കണമെന്ന്.